ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബൈജു പറയാണ്, ദീപച്ചി എന്തായാലും അളിയനും കല്യാണിയും പോകുമ്പോൾ അവിടെ ഒരു സംസാരം എന്തായാലും ഉണ്ടാവും. ആ സമയത്ത് എനിക്ക് പ്രകാശൻ്റെയും ഭാനുമതിയുടെയും സംസാരമൊന്നും അത്ര പിടിക്കൂല. അപ്പോൾ ദീപേച്ചി പറയാണ്, അതിനിന്ന് കല്യാണം നടക്കില്ലല്ലോ, അപ്പോൾ അത് കാണുന്നതൊരു സന്തോഷമല്ലേ. ദീപേച്ചി, കല്യാണമൊക്കെ മുടങ്ങിയിട്ട് നാണം കെട്ടി നിൽക്കുന്ന പ്രകാശനെ ആ വളിച്ച മുഖമൊന്ന് കാണണം. അപ്പോഴേക്കും കിരണും കല്യാണിയും ഒരുങ്ങിയിട്ട് വരികയാണ്. അല്ല, ഇറങ്ങാനായോ? പത്തരക്കല്ലേ മുഹൂർത്തം? ബൈജു ചോദിക്കുക. അപ്പോൾ കിരൺ പറയാണ്, ആ നമ്മുടെ ഹരിയേട്ടൻ കൂടെ വരാമെന്ന് പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ പുള്ളിക്കാരനെയും വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് വേണം അങ്ങോട്ടേക്ക് പോവാൻ. ബൈജു ചിരിക്കുകയാണ്, അങ്ങനെ അച്ഛൻ്റെ കല്യാണം നടത്തി കൊടുക്കാൻ മോള് പോവുക. കല്യാണിക്ക് ദേഷ്യം വന്നു. ആരുടെ അച്ഛൻ? എനിക്കിനി അങ്ങനെ ഒരു അച്ഛനില്ലാന്ന് ബൈജുവിന് അറിയാലോ. പിന്നെ അവിടെ ഒരുത്തനുണ്ട്, എൻ്റെ അനിയൻ. അവൻ അവൻ്റെ അച്ഛൻ്റെ കല്യാണം നടത്തി കൊടുക്കാൻ പോവുക. ഇന്ന് അച്ഛനും മോനോ കാർത്തികയും അമ്മയും കൂടി എന്തൊക്കെ സമ്മാനങ്ങളാണ് അവർക്ക് ഒരുക്കി വെച്ചതെന്ന് നമുക്ക് കാണാം. പക്ഷേ അതേപ്പറ്റി ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ കിരണും പറയാണ്, അതേപ്പറ്റി ഞങ്ങൾക്കും ഒന്നും അറിയില്ല. ഏതായാലും മുഹൂർത്തത്തിന് മുമ്പ് തന്നെ അവിടെ എത്തട്ടെ. കാർത്തിക മോളെ രാവിലെ വിളിച്ചായിരുന്നോ മോള്? വിളിച്ചു. മുഹൂർത്തത്തിന് പത്ത് മിനിറ്റ് മുമ്പ് രജിസ്റ്റർ ഓഫീസിൽ എത്തണമെന്നാ ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അവിടെ ചില കാഴ്ചകൾ കാണാം എന്നാ ചേച്ചി പറഞ്ഞത്. അപ്പം കിരൺ പറയാ, ആ കാഴ്ച കാണാനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ദീപ പറയാണ്, അയാൾ അന്ന് വന്നപ്പോൾ അയലത്തും കയറിയായിരുന്നു. അവിടുന്ന് ഇനി ആരെങ്കിലും വരുമോ എന്നറിയില്ല. അതിന് സരയു പ്രസവിച്ച് കിടക്കല്ലേ കല്യാണി പറയാ. ചിലപ്പോൾ അതുകൊണ്ടാരും വരില്ലായിരിക്കും. അല്ല, ചിലപ്പോൾ ബകാസുരൻ പോകുമായിരിക്കും. അയാൾ നല്ല പ്രകാശനായിട്ട് നല്ല ചങ്ങാതിയാണല്ലോ. അത് കേട്ട് കിരൺ പറയാണ്, ദുഷ്ടന്മാരെല്ലാം ഒത്തുകൂടട്ടെ, നാളെ തകരാൻ പോകുന്നവരെയെല്ലാം എല്ലാവരെയും ഒന്നിച്ച് കാണാലോ. കല്യാണി പോയിട്ട് വരാമേ. ദീപേച്ചി എല്ലാം കഴിഞ്ഞിട്ട് പ്രകാശ് ഇനിയിപ്പം ജീ നിൽക്കുന്ന വീട്ടിലേക്കൊന്ന് പാറുമോളെയും കൂട്ടി പോകണം. പടക്കമൊക്കെ റെഡിയാ. അത് പ്രകാശൻ്റെയും അയാളുടെ അമ്മയുടെയും മുമ്പിലിട്ട് പൊട്ടിക്കും. അങ്ങനെ പ്രകാശനും ആൾക്കാരും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. രജിസ്റ്റർ ഓഫീസിലേക്ക് ഓരോരുത്തരോരുത്തരായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രകാശൻ മണവാളനായി നന്നായിട്ട് ഒരുങ്ങിയിട്ടൊക്കെയുണ്ട്. അച്ഛനും മകനും അമ്മുമ്മയും ഒക്കെ ഫസ്റ്റ് തന്നെ എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അമ്മേ? കൊള്ളാം. വിക്രം ഒന്നും കൂടി സ്റ്റൈലായി കൊടുക്കുകയാണ്. ഹേയ്, മാലയൊക്കെ ഒന്ന് എടുത്ത് പുറത്തിടുന്ന് എല്ലാവരും കാണട്ടെ. അല്ലടാ മോനെ, അത് ഓവറാവില്ലേ? ഏയ് ഇല്ല, ഒരു ഓവറും ഇല്ല. അല്ല അമ്മൂമ്മേ, ഒരു ഓവറും ഇല്ലല്ലോ? ഇല്ല. അടുത്ത വണ്ടിയിൽ പ്രകാശൻ്റെ കൂട്ടുകാരൊക്കെ വരികയാണ്, ബാലണ്ണനും രാജപ്പണ്ണനും ഒക്കെ. എടാ മോനെ, നീ എന്തായാലും ഭാഗ്യവാനാടാ. ഇതുപോലെ സ്വന്തം അച്ഛൻ്റെ കല്യാണം എത്ര മക്കൾക്ക് നടത്താൻ പറ്റും?
രാജപ്പനെന്താ കളിയാക്കുക? ഏയ് ഇല്ല, ഒരിക്കലും ഇല്ല. എന്താ രാജപ്പ ഈ പറയുന്നത്? ഈ ഈ കാലത്ത് എത്രയോ മക്കൾ അച്ഛന്മാരെയും അമ്മമാരെയൊക്കെ കെട്ടിച്ചു വിടുന്നുണ്ട്. ബാലണ്ണൻ പറയാ, കാലമൊക്കെ മാറിപ്പോയി. ഭാര്യ ഭർത്താവോ മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള അവസ്ഥയായിപ്പോ. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്കൊരു തുണ വേണ്ടേ? ഇവിടെ ദീപ എന്ന് പറയുന്ന ഇവൻ്റെ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കൊള്ളി വെക്കുന്ന പ്രവൃത്തിയല്ലേ ചെയ്തത്. എല്ലാവർക്കും ദേഷ്യം വരികയാണ്. അതായത് വിക്രമിനോ പ്രകാശനും അമ്മയ്ക്കുമൊക്കെ ദേഷ്യം വരികയാണ്. പിന്നെ രാജപ്പണ്ണൻ പറയുന്നത് മുഴുവനും, അതായത് പ്രകാശൻ്റെ ആദ്യ ഭാര്യ ഉണ്ടല്ലോ ദീപ, ദീപയെക്കുറിച്ചും കിരണിൻ്റെ അച്ഛനെക്കുറിച്ചുമാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ ബാലണ്ണൻ പറയാണ്, ഇതൊക്കെ ഇപ്പം എന്തിനാ പറയുന്നത്, മോശമല്ലേ എന്ന്. അപ്പം പറയാണ്, ഞാനല്ലാലും ഇതൊന്നും പറഞ്ഞത്, ഇതൊക്കെ അവരുടെ മകൻ തന്നെ പറഞ്ഞതല്ലേ കോടതിയിൽ. അങ്ങനെയാണല്ലോ ഈ മോൻ കയറി മൊഴി കൊടുത്തത്. അപ്പം അമ്മ പറയാണ്, അയ്യോ അവൾ ഇപ്പോഴും നടക്കുന്നത് കണ്ടില്ലേ ബാല, അണിഞ്ഞൊരുങ്ങി പതിനേഴുകാരിയെ പോലെയാണ് നടക്കുന്നത്. ഒരു പതിനേഴുകാരി, ഒന്ന് ചുമ്മാതിരിക്കമ്മ. ഏ അണ്ണന്മാർ കേട്ടോ, അവളുടെ മുമ്പിൽ കൂടെ ഞാൻ നടക്കും. എൻ്റെ സുന്ദരിയും സുശീലയും കോടീശ്വരിയുമായ ലക്ഷ്മിയത്ത്. പ്രകാശം പറയാം, പിന്നെ വേറൊരു സീക്രട്ട് കൂടി എനിക്ക് എല്ലാവരോടുമായിട്ട് പറയാനുണ്ട്. എൻ്റെ വിക്രത്തിനോടും എൻ്റെ അമ്മയോട് പോലും ഞാൻ ഇത് പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാനത് പൊട്ടിക്കാം. അപ്പം വിക്രം ചോദിക്കുകയാണ്, അതെന്താ അച്ഛാ? ആ പറയടാ പറയടാ. I am going to get a dowry of one and half crore car. മനസ്സിലായില്ലേ? എനിക്ക് ഒന്നര കോടി രൂപയുടെ ഒരു കാറ് കിട്ടാൻ പോകുന്നു സ്ത്രീധനമായിട്ട്. അതും പറഞ്ഞ് പ്രകാശം പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പരസ്പരം നോക്കാണ്. ആ അത് കേട്ട അമ്മ പറയാണ്, ഒന്നര കോടി എന്ന് പറയുമ്പോൾ അത് അത്ര വലിയൊരു കാറൊന്നും ആയിരിക്കില്ലടാ പ്രകാശ. അപ്പോൾ പ്രകാശ ഏ വരുമ്പോൾ ഒരു പത്തിരുപത് ലക്ഷത്തിൻ്റെ കാറെങ്കിലും തരണമായിരുന്നു. അത് കേട്ട് ബാലണനും മറ്റേ അവരൊക്കെ ചിരിക്കുകയാണ്, ഏ ഇതെന്തായി പറയുന്നത്? അപ്പോൾ പ്രകാശ, എൻ്റെ അമ്മയെ മണ്ടത്തരം പറയില്ല അമ്മേ, നിങ്ങൾ നല്ല കാര്യം പറയും, നല്ലൊരു ദിവസമായിട്ട് നിങ്ങളെന്തായാലും കോടീശ്വരിയുടെ അമ്മായി അമ്മയാ പോകുന്ന ആളാ, കുറച്ചൊക്കെ വിവരം വേണം, കണക്കിലൊക്കെ കുറച്ച് ഗാംഭീര്യം വേണം. എൻ്റെ അമ്മ ഒന്നര കോടി രൂപ എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് ലക്ഷം രൂപ. അയ്യോ നൂറ്റമ്പത് ലക്ഷത്തിൻ്റെ കാറോ? അമ്മമ്മ ഞെട്ടുക. ഇതൊക്കെ പണക്കാർക്ക് നിസ്സാരല്ലേ? അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കിരണും കല്യാണിയും വരുന്നത്. ബാലണം പറയാണ്, ആ കല്യാണി മോളും കിരൺ സാറും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അമ്മ, സദ്യക്ക് വരാനല്ലേ ഇവരോടൊക്കെ പറഞ്ഞത്, ഇതിനി ഇപ്പോഴേ ഇവർ വന്നത്? വരട്ടെ വരട്ടെ അമ്മേ, കാർത്തിക മോൾക്കൊപ്പം ലക്ഷ്മിയും കൂടെ വരുന്ന ആ കാഴ്ച ഈ രണ്ടെണ്ണം കാണണം കൺകുളിർക്കെ. ഞാൻ പറയാ, എന്നാലും ഇവർ ഇവിടെ വരുമെന്ന് ഞാൻ കരുതിയില്ല. അവർ വണ്ടി ഇറങ്ങി മുന്നോട്ടേക്ക് വരികയാണ്. മണവാള എന്ത് പറയുന്നു?
ഈ മണവാളനാണ്. എന്തേ എന്തെങ്കിലും പ്രോബ്ലം? അത് കേട്ട് കിരണും കല്യാണിയും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ പ്രകാശം വീണ്ടും പറയാണ്, ആ അതൊക്കെ പോട്ടെ, ഞാൻ ഒരു കാര്യം നിങ്ങളെ കണ്ടു പറയാൻ നിൽക്കുകയായിരുന്നു. എൽ കെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ എം ഡി അതറിയാലോ, എൻ്റെ മോനാ. ഇവൻ കാലെടുത്ത് വെച്ചതിന് ശേഷം കമ്പനി വെച്ചടി വെച്ചടി ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. വേറെ ഏതോ കമ്പനി ഉണ്ടല്ലോ ഇവിടെ, വേറെ ഒരു കമ്പനി. ആ കമ്പനിയൊക്കെ ചിലപ്പോൾ പൂട്ടിക്കെട്ടേണ്ടി വരും. കമ്പനിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. ആ അല്ല അല്ല അതിൻ്റെ പേരൊന്നും ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. അവിടെ എന്തെങ്കിലും പ്രശ്നം, എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മതി, ഉടൻ അപ്പോയിൻമെൻറ്റ് ലെറ്റർ തരാം. അപ്പോൾ അയാൾ പറയാണ്, തൽക്കാലം ആർ എസ് കമ്പനിയിൽ ഞാൻ തൃപ്തനാണ്. ഇത്രയും കാലം അതായിരുന്നു എൻ്റെ ചോറ്, ഇനിയും മരണം വരെ അത് തന്നെയായിരിക്കും. അപ്പോൾ വിക്രം പറയാണ്, ഇനി അധികകാലം ആ കമ്പനി ഇല്ല, ഉടൻ പൂട്ടും. അത് കേട്ട് കിരൺ പറയാണ്, പൂട്ടിയാലും കുഴപ്പമില്ലടാ, ഒരു നാല് തലമുറ തലമുറയ്ക്ക് കഴിയാനുള്ളത് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കേട്ട് പ്രകാശം പറയാണ്, ഒരു പത്ത് തലമുറയ്ക്ക് കഴിയാനുള്ളത് ഞങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞടാ കിരൺ സാറേ. അപ്പോൾ ബാലണ്ണൻ പറയാണ്, ഇന്ന് നിൻ്റെ കല്യാണമല്ലേ, അതിൻ്റെ ഇടയിൽ വെല്ലുവിളിയൊന്നും വേണ്ട. നിൻ്റെ മോളും അവളുടെ ഭർത്താവും കമ്പനിയുടെ സൂപ്പർവൈസറുമാണ് വന്നി വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മ പറയാണ്, ഹേ ഹോട്ടലിൽ സദ്യ കഴിക്കാൻ വന്നാൽ പോരായിരുന്നോ? അപ്പോൾ കല്യാണി പറയാണ്, കല്യാണ കത്തും തന്ന് കല്യാണത്തിന് ക്ഷണിച്ചതും കൊണ്ടാണ് വന്നത്. വന്ന സ്ഥിതിക്ക് വീനസ് ഹോട്ടൽ ത്രീ സ്റ്റാർ ഹോട്ടലിൽ നല്ല ബഫെ ഉണ്ട്, വേണമെങ്കിൽ ഞണ്ണിയിട്ട് പോകാം. അപ്പോൾ ഇടയ്ക്ക് കയറിയിട്ട് കിരൺ പറയാണ്, ആ അതത്രയേ ഉള്ളൂ, എന്തായാലും സദ്യ കഴിച്ചിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ. കല്യാണിയും പറയാണ്, എന്താ? അപ്പോൾ ബാലണ്ണൻ പറയാണ്, എന്നാലും ഉള്ളത് പറയാലോ, ഞാൻ നിങ്ങളെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തൊക്കെ പറഞ്ഞാലും കല്യാണി പ്രകാശൻ്റെ മോളല്ലേ. ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ കല്യാണി കിരൺ സാറിനെയും കൂട്ടി വന്നതിൽ ഒരു തെറ്റുമില്ല. ഏ ബാലണ, നിങ്ങളടുത്ത് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പണ്ടേ മകളായിട്ട് ഞാൻ അംഗീകരിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരുത്തിയാണത്. പിന്നെയാണോ ഇപ്പോൾ എൻ്റെ കൂടെ നിന്ന് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരുത്തിയുടെ താലി ഞാൻ അറുത്ത് കഴിഞ്ഞു. അതിന് പകരം പത്ത് പതിനാറ് പവൻ്റെ ഒരു താലിയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന എൻ്റെ നവവധുവിന് അണിയിക്കാൻ. അത് ആ രംഗം ഒന്ന് മൊബൈലിൽ പകർത്തിയിട്ട് കൊണ്ടുപോയി കാണിക്കടി ആ സേനൻ്റെ കാമുകിയെ. കല്യാണി ദേഷ്യത്തോടെ പറയാണ്, ഏട്ടേ. അപ്പോൾ കിരൺ, കല്യാണി വേണ്ട, കണ്ടില്ലേ, സ്വന്തം മോൻ പോലും അങ്ങനെ പറയാൻ മടി കാണിക്കുന്നില്ല. ഇയാളെപ്പോലെ നാക്കിനെല്ലില്ലാത്ത ഒരാൾ പറഞ്ഞെന്ന് കരുതി നിനക്കെന്ത് സംഭവിക്കാനാ? അത് കേട്ട് അമ്മ പറയാണ്, മുഹൂർത്തമായപ്പോൾ വഴക്കിടാനായിട്ട് വന്നിരിക്കുകയാണ്. ഇനിയിപ്പം നിങ്ങളൊക്കെ ഇവിടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ വഴക്കിടും എന്നുള്ള കാര്യം ഉറപ്പാ.
അതുകൊണ്ട് പ്രകാശ നീ വാ, ബാലണ്ണൻ വിളിക്കുക. അപ്പോഴാണ് അവിടേക്കൊരു വണ്ടി വന്നത്. വധുവിൻ്റെ വണ്ടിയാണെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അത് പോലീസ് ജീപ്പായിരുന്നു. അത് കണ്ട് എല്ലാവരും അത്ഭുതത്തോടെ നോക്കുകയാണ്. പോലീസ് മുന്നോട്ട് വരികയാണ്. അപ്പോൾ പ്രകാശനും വിക്രത്തിനും ഒക്കെ ഒരു വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. അമ്മ ചോദിക്കുകയാണ്, എടാ പോലീസുകാർ ഇപ്പോൾ എന്താടാ? എനിക്കറിയില്ല എൻ്റെ അമ്മേ. അതിൽ ഒരു പോലീസ് പറയാണ്, എടാ പ്രകാശ ജീപ്പിലോട്ട് കയറ്. ഞാനെന്തിനാ സാറേ ജീപ്പ് കയറുന്നേ? നിൻ്റെ കല്യാണമാണെന്ന് അറിയാം, പക്ഷേ നിനക്കെതിരെ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. എന്ത് കംപ്ലൈൻറ്റ്? അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ട് കല്യാണം നടത്താം. ഏ സാറേ, പത്തര മണിക്കാണ് മുഹൂർത്തം. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന സ്ത്രീ ഇപ്പോൾ വരും. ഇടയ്ക്ക് ഇങ്ങനെ അലമ്പുണ്ടാക്കല്ലേ സാറേ, പ്രകാശം വിക്കി വിക്കി പറയാണ്. ആയിക്കോട്ടെ, പക്ഷേ അതിനു മുമ്പ് നീ സ്റ്റേഷനിൽ വന്നേ പറ്റൂ. ആ അപ്പം മുഹൂർത്തം മുടങ്ങത്തില്ലയോ സാറേ? അമ്മ പറയാ. സ്റ്റേഷനിൽ നിന്ന് ഇവൻ കോടതിയിലേക്കും കോടതിയിൽ നിന്ന് ഇവൻ ജയിലിലേക്കുമാണ് പോകുന്നതെങ്കിൽ അടുത്ത ദിവസങ്ങളിലൊന്നും നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടെങ്കിലും ഇവൻ്റെ കെട്ട് നടക്കത്തില്ല. കിരണും കല്യാണും അത് കേട്ട് ചിരിക്കുക. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, സാറേ എൻ്റെ അച്ഛൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് സാറന്മാരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്? അപ്പോൾ പോലീസ് പറയാണ്, നിൻ്റെ അല്ലേ അച്ഛൻ, അപ്പോൾ ഇവൻ തെറ്റ് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ പ്രകാശം പറയാണ്, എനിക്ക് മനസ്സിലായി സാറേ, ഇതൊക്കെ ആരുടെ പ്ലാനിങ് ആണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി. ചിലരൊക്കെ വന്നിട്ടില്ലേ, എന്നെ കള്ളക്കേസിൽ കുരുക്കാനായിരിക്കും പരിപാടി അല്ലേ? കല്യാണിയെയും കിരണിനെയും നോക്കിക്കൊണ്ടാണ് പറയുന്നത്. നിന്നെ കേസിൽ കുടുക്കിയത് ആരാണെന്ന് നിനക്ക് സ്റ്റേഷനിൽ വരുമ്പോൾ മനസ്സിലായിക്കോളും. അതുകൊണ്ട് ഇവിടെ ഒരു സീനുണ്ടാക്കണ്ട, കേറ്. അല്ലെങ്കിൽ മണവാളൻ വേഷം ധരിച്ചു നിൽക്കുന്ന നിന്നെ നിന്റെ അമ്മയുടെയും മകൻ്റെയും മുമ്പിൽ വെച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് അവരൊക്കെ കാണേണ്ടി വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് വന്ന് കയറടാ. സാറേ, കാരണമില്ലാതെ എൻ്റെ മോനെ വന്ന് കൂട്ടിക്കൊണ്ട് പോകല്ലേ സാറേ. ആവശ്യത്തിന് കാരണങ്ങളൊക്കെ ഉണ്ട്, പിന്നാലെ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, അമ്മച്ചിക്ക് കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് പറഞ്ഞു തരാം. വണ്ടിയിൽ സാറേ, കാരണം പറയാതെ വണ്ടിയിലേക്ക് കയറാൻ പറ്റില്ല. വാറണ്ടുണ്ടോ? വാറണ്ടും കീറുണ്ടോ ഒക്കെ അങ്ങ് സ്റ്റേഷനിൽ ചെന്നിട്ട് കയറടാ എന്ന് പറഞ്ഞവർ തള്ളിക്കൊണ്ടുപോവാണ് പ്രകാശനെ. ഓരോരുത്തരും ഓരോരുത്തർക്ക് തട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ അമ്മുമ്മ ഇടയിൽ പോയിട്ട് പറയാണ്, സാറേ അവൻ്റെ കല്യാണമാണ് സാറേ, കല്യാണമാണിന്ന്. ഓ എനിക്ക് വയ്യേ എന്ന് പറഞ്ഞ അമ്മ കരയാ. പ്രകാശൻ കിരണിനെയും കല്യാണിയെയുമാണ് സംശയത്തോടെ നോക്കുന്നത്. അമ്മേ, അമ്മുമ്മേ സമാധാനപ്പെട്, അമ്മുമ്മ സമാധാനപ്പെട്. സാറേ എന്താ സാറേ ഇത്? സാറേ അവനെ വിട് സാറേ, ഇന്നവൻ്റെ കല്യാണമാണ് സാറേ. അമ്മുമ്മ പിന്നാലെ പോയിട്ട് പറയാ, അമ്മുമ്മേ അമ്മുമ്മ സമാധാനപ്പെട്, നമുക്ക് വഴിയുണ്ടാക്കാം. തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കാതെ വണ്ടി കയറടാ. പോലീസ് ജീപ്പ് പോയി കഴിഞ്ഞപ്പോൾ വിക്രം വന്നിട്ട് കല്യാണിൻ്റെ അടുത്ത് പറയാണ്, എടി എടി നിനക്ക് തൃപ്തിയായാലോടി, പോലീസുകാർ എൻ്റെ അച്ഛനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്ന് കരുതിയിട്ടല്ലേടി മൂന്നാളും ഇങ്ങോട്ടുണ്ടാക്കിയത്. അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ ഇവിടെ കിടന്ന് നീയും നിൻ്റെ അച്ഛനും കൂടി വലിയ വാചക കസർത്ത് നടത്തിയില്ലേ? ചെല്ല്, അയാളെ ജാമ്യത്തിലിറക്കി കൊണ്ടുവന്നിട്ട് എന്നിട്ട് ഈ കല്യാണം നടത്ത്.
അമ്മ പറയാണ്, നീയൊന്നും ഒരു കാലത്തും നന്നാവത്തില്ലടാ, ഒരു കാലത്തും. അപ്പോൾ കിരൺ പറയാണ്, വയസ്സ് ഒരുപാടായില്ലേ, ഇനിയെങ്കിലും ഇത്തരം സംസാരം ഒന്ന് നിർത്തിക്കൂടെ? നിങ്ങളെ മോൻ ജയിലിൽ പോയതിന് നിങ്ങൾക്ക് വിഷം തന്ന് കൊല്ലാനും മടിക്കാതെ ഒരുത്തനാ കൂടെയുള്ളത്. അത് നിങ്ങൾ മറക്കരുത്. മകനെയും അച്ഛനെയും ത കൊള്ളിവെച്ച് തള്ളിക്കളഞ്ഞതിന് ഞങ്ങൾ, അങ്ങനെയുള്ള ഞങ്ങൾക്ക് വീണ്ടും നിങ്ങൾ പ്രതികാരം ഉണ്ടാക്കാൻ നോക്കുക അല്ലേ? അതേടാ, നിനക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടി ഏതു നേരവും കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ച അങ്ങനൊരമ്മയാ അത്രത്തോളം നീ കരയിച്ചത്. അന്ന് കോടതിയിൽ വെച്ച് നിന്റെ അച്ഛൻ പറഞ്ഞതൊന്നും അമ്മയുടെ മനസ്സിൽ തട്ടിയിട്ടില്ല. എന്നാ നീ അന്ന് കൊടുത്ത മൊഴിയുണ്ടല്ലോ, അത് കുറച്ചൊന്നുമല്ല അമ്മയെ കരയിച്ചത്. അപ്പോൾ അമ്മ പറയാണ്, മൊഴി കൊടുത്തെങ്കിൽ അതിൽ സത്യമുണ്ട്. ആ ചന്ദ്രസേനൻ അവനും നിന്റെ അമ്മയും തമ്മിൽ ബന്ധമുണ്ടടി. അപ്പോൾ രാജപ്പണ്ണൻ പറയാണ്, എന്തിനാ ഭാനുമതി അമ്മേ വെറുതെ ഇല്ലാ കഥകൾ പറയുന്നത്? ആ നിനക്കറിയാമോ ഞാൻ പറഞ്ഞത് ഉള്ളതോ ഇല്ലാത്തതോ ആണെന്ന്? ദീപയുടെയും ചന്ദ്രസേനൻ്റെയും ഇടയിൽ നിൽക്കുന്നത് ഇവർ രണ്ടുപേരും തന്നെയാണ്. അവരെ തമ്മിൽ ഒന്നിപ്പിക്കുന്നതും ഇവർ രണ്ടുപേരും തന്നെയാണ്. കിരൺ പറയാ, ദേ നിങ്ങൾക്ക് പ്രായം ഒരുപാടായിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ കൈയിൻ്റെ തരിപ്പുണ്ടല്ലോ അത് നിങ്ങളുടെ കഴുത്തിന് പിടിച്ച് ഞാനിപ്പോൾ തീർത്തേനെ. ബാലനം പറയാണ്, പോട്ടെ സാറേ വിട്ടുകളാ. അല്ല, വീനസ് ഹോട്ടലിൽ സദ്യ ഒരുക്കുന്നല്ലോ, അതിപ്പോൾ ആര് കഴിക്കും? ഓ താൻ കളിയാക്കൊന്നും വേണ്ട, കാർത്തിക ചേച്ചിയും അവരുടെ അമ്മയും ഉണ്ടല്ലോ, അവർ അന്തസ്സുള്ളവരാ. അതുകൊണ്ട് എൻ്റെ അച്ഛൻ ജയിലിൽ പോയാലും ശരി, കാർത്തിക ചേച്ചിയും അവരുടെ അമ്മയും കൂടി എൻ്റെ അച്ഛനെ അതിൽ നിന്നും ഇറക്കി കൊണ്ടുവരും. കല്യാണം നടത്തിയിരിക്കും, എന്നിട്ട് സദ്യയും കഴിക്കും. എന്നാ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എൻ്റെ അച്ഛനും കാർത്തിക ചേച്ചിയുടെ അമ്മയും തമ്മിലുള്ള വിവാഹം നടന്നിരിക്കും നടന്നിരിക്കും, ഇത് ഉറപ്പാണ്. എന്നാ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. പോകാം ഹരിയേട്ടാ, വാ കല്യാണി. കിരൺ രണ്ടുപേരെയും കൂട്ടി പോവാണ്. കിരണും അവൻ്റെ അച്ഛനും പണവും സ്വാധീനവും ഉപയോഗിച്ച് എൻ്റെ അച്ഛനെ മാമ. എന്നാലും അവനെതിരെ എന്ത് കേസാ കൊടുത്തിരിക്കുന്നത്? മോനെ, കാർത്തിക മോളും അവളുടെ അമ്മയും ഇപ്പം ഇങ്ങെത്തും. കാർത്തിക മോളോട് വിളിച്ച് വിവരം പറയടാ. ഇപ്പം തന്നെ വിളിക്കാം അമ്മൂമ്മേ. പ്രകാശനെയും കൊണ്ട് വണ്ടി സ്റ്റേഷനിലെത്തി. എന്നിട്ടൊരു പോലീസ് പറയാണ്, അവനെ ഇങ്ങോട്ട് ഇറക്കടോ. ഇങ്ങനെ ഒരു അറസ്റ്റ് ഇപ്പം നടന്നതിൻ്റെ പിന്നിൽ എന്തോ ദുരുദ്ദേശമുണ്ട്. ഇന്ന് എൻ്റെ കല്യാണമാണ്. എൻ്റെ കല്യാണം നടക്കണമെന്ന് നീ മാത്രം തീരുമാനിച്ചാൽ പോരാ, മറ്റു ചിലവരുടെ അനുമതി കൂടി വേണം. ആ നടക്കടോ ഇങ്ങോട്ട്, നടക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് പ്രകാശനെ വലിച്ചു കൊണ്ടുപോവാണ്. ആ മേഡം, മണവാളൻ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് പ്രകാശൻ അവിടെ ലക്ഷ്മിയെ കാണുന്നത്. പ്രകാശൻ ലക്ഷ്മിയെ കണ്ട് ഞെട്ടുകയാണ് അവിടെ. അപ്പോൾ ലക്ഷ്മി പ്രകാശനത്തിന് ദേഷ്യത്തോടെ നോക്കുകയാണ്. അവർ ആ ഇരുന്നിടത്തുനിന്ന് എണീറ്റ് അവരുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, ഇതാരടാ നിൻ്റെ? ചോദിച്ചത് കേട്ടില്ലടാ, ഇതാരാ നിൻ്റെ? എൻ്റെ ഭാര്യയായിരുന്നു സാർ. ഇപ്പം ഭാര്യയല്ലേ സാർ? അപ്പോൾ ലക്ഷ്മി പറയാണ്, ആര് പറഞ്ഞു ഭാര്യയല്ലെന്ന്? നിയമപരമായി ഞാനും നീയും തമ്മിൽ ബന്ധം പിരിഞ്ഞിട്ടില്ലല്ലോ. ഒരു കുഞ്ഞിനെ ഞാൻ പ്രസവിച്ചപ്പോൾ നീയും നിൻ്റെ അമ്മയും കൂടി എൻ്റെ വീട്ടിൽ നിന്ന് മുങ്ങിയതല്ലേ? മുങ്ങിയെന്ന് മാത്രമല്ല, അതിനുശേഷം വീണ്ടും കെട്ടി.
അപ്പോൾ പോലീസുകാരൻ പറയാണ്, അവളെയും കളഞ്ഞിട്ടിപ്പം മൂന്നാമത് കെട്ടാനുള്ള പുറപ്പാടാ. ആ നീ നിൻ്റെ രണ്ടാമത്തെ ഭാര്യയും ഒഴിഞ്ഞെന്ന് എനിക്കറിയാം. ആദ്യ ഭാര്യയായിട്ടുള്ള ബന്ധം ഒഴിയാതെയാ രണ്ടാമത് കെട്ടിയത്. അത് തന്നെ തെറ്റാ. അതിൻ്റെ കൂടെയാ നീ ഇപ്പം മൂന്നാമത് കെട്ടാൻ പോകുന്നത്. ഇനി നീ ജയിലിൽ കിടന്ന് കെട്ടിയാൽ മതി. സാറേ, എന്താ നടക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ട് പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞു. കഴിഞ്ഞാൽ നീ വേറെ കെട്ടുമോ? ലക്ഷ്മി ചോദിക്കുക. സാറ് പറഞ്ഞതുപോലെ ഞാൻ അറിയാതെ ഒന്ന് കെട്ടി, എന്നിട്ട് അവളുടെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കി. ഇപ്പോൾ മൂന്നാമതൊരുത്തിയെ കൂടി കെട്ടാൻ പോവാ, അവളെയും കണ്ണീര് കുടിപ്പിക്കാൻ. ലക്ഷ്മി പറയുന്നതൊക്കെ കേട്ട് നിൽക്കുകയാണ് പ്രകാശൻ. വേറെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും സി you all.